ഇന്ന് രാവിലെ പുട്ടും ഗ്രീൻ പീസ് കറിയും ഒക്കെയാണ് കേട്ടോ അമ്മുവാണെന്ന് ഉണ്ടാക്കിയത്. പിന്നെ മാങ്ങക്കറിയുണ്ട്. നാളികേരം അരയ്ക്കാത്ത ഗ്രീൻ പീസ് കറിയാണേ. അപ്പം എന്നാ കഴിച്ചു നോക്കട്ടെ, എങ്ങനെയൊക്കെയെന്ന് അറിയാലോ. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ അമ്മു.
ഓക്കെ അമ്മേ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഔ.
മസാലയുടെ ഒക്കെ ടേസ്റ്റ് നല്ലോണ്ട്. അപ്പോൾ നമ്മൾ സമയമില്ലെങ്കിലും നാളികേരം അരക്കണം എന്നൊന്നുമില്ല, എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ്. അത് തലേ ദിവസം നമ്മൾ കുതിർത്തിയതാണ് കേട്ടോ ഗ്രീൻ പീസ്. പിന്നെ വേഗം വേവൂലോ. പിന്നെ അതിൽ ഉരുളക്കിഴങ്ങുണ്ട്, സവാള ഉണ്ട്, മല്ലിച്ചപ്പുണ്ട്, തക്കാളി ഉണ്ട്.
തക്കാളി ഉണ്ട്. കുറച്ച് വില കൂടിയ ജ്വല്ലറീസ് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിന്റെ നിറം മങ്ങാതിരിക്കാനും അതിന്റെ സ്റ്റോണൊക്കെ പോവാതിരിക്കാനും എങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവർക്ക് കുഞ്ഞു കുഞ്ഞു ബാഗ്സ് ആയിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണ്. അതിൽ വാച്ച്, ജ്വല്ലറീസ്, ബാങ്കിൾ, അതുപോലെ കമ്മൽ, മാല എല്ലാം സൂക്ഷിക്കാം. നല്ല സിബ്ലോക്കൊക്കെ ഉള്ളതാണ്. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴും ഇത് ഓരോന്നായിട്ട് കൊണ്ടുപോകാം. ഞാൻ ലിങ്ക് മേലെ ടാഗ് ചെയ്യാം.